മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന് ജെറുസലേമുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നു. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന് ഒരു പൊതു പ്രോഗ്രാമിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ സദസ്സിൽ നിന്ന് ഒരു കൂട്ടം യുവാക്കള് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യത്തില് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ ജെറുസലേമിലേക്ക് കൊണ്ടുപോകൂ എന്നാണ്. ഈ ഒരു മുദ്രാവാക്യം വലിയ രീതിയിൽ സദസ്സിൽ നിന്ന് ഉയർന്നതോടുകൂടിയിട്ട് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന് തന്റെ പ്രസംഗം ഒരു നിമിഷത്തേക്ക് നിർത്തിവെച്ചുകൊണ്ട് ഈ മുദ്രാവാക്യം വിളിക്കുന്ന യുവാക്കളോടായിട്ട് പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, അന്തിമ വിജയം നമ്മുടേതു തന്നെയായിരിക്കുമെന്ന് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഈ ഒരു പ്രസംഗം പുറത്തു വന്നതോടുകൂടിയിട്ട് ഈ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന് ജെറുസലേം പിടിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മുമ്പും ഇതേ എർദോഗാൻ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 1917 വരെ 300 വർഷങ്ങള്, അതുവരെയുള്ള 300 വർഷങ്ങള് ഈ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ജെറുസലേം എന്ന്. ഈ ജെറുസലേം അതുകൊണ്ട് തന്നെ തുർക്കിക്ക് അവകാശപ്പെട്ടതാണ് എന്ന ഈ എർദോഗാൻ ഇപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായത് കൊണ്ട് തന്നെയാ പലപ്പോഴും പലതും വിളിച്ചു പറയാതെ സൂചനകൾ മാത്രമായിട്ട് ഈ എർദോഗാൻ മുന്നോട്ട് പോവാറുള്ളത്. ഈ എർദോഗാനൊക്കെ വലിയ രീതിയിലാണിപ്പോ ഈ ലോകം മൊത്തം വെട്ടിപ്പിടിക്കാനുള്ള വലിയ രീതിയിലുള്ള പദ്ധതികൾ തന്നെയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന് സകലതും വെട്ടിപ്പിടിക്ക് തനിക്ക് തന്റെ കീഴിൽ, അതായത് ഒരു ഏകാധിപതിയാവാനുള്ള കൃത്യമായിട്ട് ശ്രമം. അതുമായി ബന്ധപ്പെട്ട് തന്നെയാ സിറിയ പിടിച്ചെടുത്തിട്ടുള്ളത്. ബഷാറുൽ അസദിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് തുർക്കിക്ക് യാതൊരു ടൈംസുമില്ലായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെ വിമതർക്കും ഭീകരർക്കും ഒപ്പം ഈ തുർക്കിയുടെ ഒരു വലിയ സായുധ സംഘത്തെ തന്നെ സിറിയ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് കൂടി അവിടെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സംഘത്തെ, ആ സായുധ സംഘത്തെ കൃത്യമായിട്ട് മേൽനോട്ടം വഹിച്ചിട്ടുണ്ടായിരുന്നത് തുർക്കിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളാ. നമ്മൾ കാണുക അപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ സിറിയ പിടിച്ചെടുത്തിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയുമായി ബന്ധപ്പെട്ട് ഈ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി, തുർക്കിയുടെ ഇന്റലിജൻസ് മേധാവിയൊക്കെ കൂടിക്കാഴ്ച നടത്തുക. അവരൊരുമിച്ച് തെരുവിലൂടെ നടക്കുന്നുണ്ട് ഈ സിറിയൻ തെരുവിലൂടെയൊക്കെ. അപ്പൊ ഏകദേശം ഈ സിറിയ ഇപ്പോ തുർക്കിക്ക് ഒപ്പം തന്നെയാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിറിയ മാത്രമല്ല, ഈ എർദോഗാന് വലിയ പദ്ധതികൾ, അതായത് ഇസ്രായേലിനെ വളയുക എന്ന വലിയ പദ്ധതിയാണിപ്പോ എർദോഗാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന തുർക്കിയും അതേപോലെ തന്നെ ഹിസ്ബുള്ളയുമായിട്ടും നല്ല ടേംസിലായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. ഈ സന്ദർഭത്തിലെ അവസരം മുതലെടുത്തുകൊണ്ട് എർദോഗാന് ലബനാനിൽ ഇപ്പോ മറ്റൊരു സായുധ സംഘത്തെ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു ലബനാനില്. അങ്ങനെ ഓരോ പ്രദേശങ്ങൾ, അതേപോലെ തന്നെ സിറിയയിലും ഇറാഖിലുമായിട്ട് പരന്നു കിടക്കുന്ന കുർദുകൾക്ക് നേരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ അയച്ചു വിടുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവരെ അടിച്ചമർത്തുക, അവിടെയും തൻ്റെതായ ആളുകളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വലിയ പദ്ധതികൾ ഈ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഇറാനെയും അതുമായി ബന്ധപ്പെട്ട ആ ഭീകര അച്ചുതണ്ടിനെയും ഇസ്രായേൽ ഇപ്പോ ഒതുക്കിയ ഒരു ഭാഗത്തേക്ക് ആക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും മറ്റൊരു കൂട്ടര് പൊന്തി വരിക. നമ്മൾ ഇത്രത്തോളം ഈ തുർക്കി പ്രസിഡന്റ് എത്രത്തോളം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, തുർക്കിയുമായി ബന്ധപ്പെട്ട സകല അച്ചുതണ്ടികളെയും ഇതേ ഇസ്രായേല് വരും നാളുകളില് പ്രശ്നത്തിന് ഇവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ വെറുതെ വിടുവോ? ആ സമയത്തും ഇരവാദം നമ്മൾ ഇവിടെ നിന്ന് കേൾക്കേണ്ടി വരും. എത്രത്തോളം വലിയ പദ്ധതികളാണ് തുർക്കി പ്രസിഡന്റ് എർദോഗാനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലൊക്കെ എന്താ മുന്നോട്ട് വെക്കുന്നത്? ഇസ്രായേൽ എക്കാലത്തും മുന്നോട്ട് വെക്കാറുള്ളത് സമാധാന അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോവണമെന്ന് തന്നെയാ ഇസ്രായേൽ എല്ലാ കാലത്തും മുന്നോട്ട് വെക്കാറുള്ളത്. എന്നാൽ ഭീകരവാദവും തീവ്രവാദവും അതിൻ്റെ സംഘടനകളും സായുധ സംഘടനകൾക്കും ഒരു പ്രശ്നം തീർന്ന അടുത്ത പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാ. ഇവർക്കൊരിക്കലും സമാധാനമൊന്നും ആർക്കുണ്ടാവരുത്. എല്ലാ കാലത്തും പ്രശ്ന. ഇവർ ഇനി നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഈ ഇസ്രായേൽ ഈ സംവിധാനങ്ങളൊന്നായിട്ട് അല്ല, അല്ലെങ്കിൽ ഇസ്രായേൽ വേറെ എവിടെയോ സ്ഥലത്തായിരുന്നെങ്കിൽ ഈ പറയുന്ന സായുധ സംഘങ്ങൾക്കോ ഈ പറയുന്ന തീവ്രവാദികൾക്കോ ഈ പറയുന്ന എർദോഗാനോ ഈ പറയുന്ന ഇറാനോ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് അത് വെറുതെ തോന്നുക. ഇവർക്ക് ആരും ശത്രുക്കളായിട്ടില്ലെങ്കിൽ ഇവർ തമ്മ് തല്ലി അങ്ങ് തീർന്നോളൂ. നമ്മൾ കണ്ടല്ലേ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാന് താലിബാൻ പിടിച്ച് വലിയ സംവിധാനമായി. ഇപ്പൊ ലേറ്റസ്റ്റ് വാർത്ത വന്നതാണ്, അവരുടെ അഭയാർത്ഥി മന്ത്രി, പ്രധാനപ്പെട്ട താലിബാന്റെ ഒരു മന്ത്രി ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതെങ്ങനെയാ? അവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാനിൽ എന്താകുമ്പോ ബംഗ്ലാദേശിൽ ഇവർ തമ്മിൽ തല്ലി അങ്ങ് തീർന്നോളൂ. അമ്മാതി ഇവർക്കൊരിക്കലും സമാധാനം വേണ്ട. ലോകത്ത് അശാന്തി പടർത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ എർദോഗാനൊക്കെ എന്താണ് എന്നുള്ളത്, ഹഗിയ സോഫിയ ഈ ദേവാലയം പിടിച്ചെടുത്തതോട് കൂടിയിട്ട് ലോകം തിരിച്ചറിഞ്ഞതാ. അതേ ലക്ഷ്യമായിട്ടാണ് ലോകം തന്നെ ഇപ്പോ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എർദോഗാന്റെ ലക്ഷ്യം. ഈ എർദോഗാനെ പിന്തുണയ്ക്കാൻ നമ്മുടെ കേരളത്തിൽ ഇപ്പോ ആളുകളെ തല്ല വലിയ രീതിയിൽ ഇപ്പോ എർദോഗാന്റെ കൂടെയാ. എർദോഗാൻ ഇപ്പോ വലിയ പദ്ധതികളും വലിയ സംവിധാനങ്ങളും പല ചെറുകിട രാജ്യങ്ങളെ പോലും പിടിച്ചെടുക്കുക, ചെറുകിട പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, എന്നിട്ട് തുർക്കിയുടെ അതിർത്തികൾ അത് ലിബിയാണെങ്കിലും ഈ സൊമാലിയ ആണെങ്കിലും ഇതൊക്കെ തന്നെ ഇവരുടെ ഭാഗമാക്കിക്കൊണ്ടിരിക്കുക. തുർക്കിയുടെ അതിരുകൾ ആർക്കും അളക്കാൻ സാധിക്കില്ല എന്ന പ്രഖ്യാപനമൊക്കെ എർദോഗാൻ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ എർദോഗാൻ ഇപ്പോ ലോകം തന്നെ വെട്ടിപ്പിടിക്കുക, അതിനിപ്പോ ഇസ്രായേലിനെ പിടിക്കാനുള്ള പദ്ധതികളാണ് ഇപ്പൊ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വലിയ പദ്ധതികൾ തയ്യാറാക്കിയാലും ഇസ്രായേലിനെ മറികടക്കാനൊന്നും ഈ എർദോഗാനോ അതുമായി ബന്ധപ്പെട്ട യാതൊരു സംവിധാനങ്ങൾക്കും സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതിനേക്കാൾ വലിയ പടകൂട്ടലുമായിട്ടായിരുന്നു ഇറാനും ഇറാന്റെ ഭീകരാച്ചുതണ്ടുകളും. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി ഇവരെല്ലാവരും സിറിയ ഇന്നിപ്പോ ഈ പറയുന്ന ഈ തുർക്കിയുടെ ഒപ്പമായി എന്നേ ഉള്ളൂ. അതേസമയം ഈ പറയുന്ന ഈ സിറിയ ഇറാനൊപ്പമായിരുന്നു ഇസ്രായേലിനൊപ്പം ആക്രമണമൊക്കെ തുടങ്ങിയ സമയത്ത്. അപ്പൊ ഇവർ ആ വലിയ സംവിധാനങ്ങളുമായിട്ടാണ് ഇസ്രായേലിനെ അങ്ങ് ശരിയാക്കാൻ ഇറങ്ങാറുള്ളത്. അവസാനം ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ ഗതിക തന്നെ ലോകം കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടെ ഇരവാദമായിട്ട് പറയും, ഓ ചെറിയ സായുധ സംഘങ്ങളായിരുന്നു, ചെറിയ രാജ്യങ്ങളായിരുന്നു, അതുകൊണ്ടാണ് പരാജയപ്പെട്ടത്. ഇനി തുർക്കിയിലപ്പോൾ പ്രദേശം സകല പ്രതീക്ഷകൾ തുർക്കി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സമാധാനത്തിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. വെറുതെ ഇസ്രായേലിനെ ചൊറിയാൻ നിന്നാൽ തുർക്കിയുടെ അവസ്ഥയും ഇറാനൊക്കെ തന്നെയായിരിക്കും, ആ ഇറാനെ പോലെയൊക്കെ തന്നെയായിരിക്കും. സകല അവരുടെ ചിറകുകൾ അങ്ങ് വെട്ടിത്തുടങ്ങും. ഇതൊക്കെ ലേശം ബോധമുണ്ടെങ്കിൽ മറ്റാരെ ചൊറിഞ്ഞാലും ഇസ്രായേലിനെ ചൊറിയാതിരിക്കുന്നതാണ് ഈ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാനൊക്കെ ഏറ്റവും നല്ലത്. പിന്നെ സ്വപ്നങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് വല്ല ക്യാഷ് മുടക്കൊന്നുമില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ജെറുസലേമൊക്കെ പിടിക്കുമെന്നൊക്കെയാണ് ഇപ്പൊ തുർക്കിയുടെ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് അങ്ങോട്ട് അങ്ങ് ചെന്നാൽ മതി, ഇസ്രായേൽ എന്താ കയ്യും കെട്ടി നോക്കിയിരിക്കുകയോ? ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.